നല്ല വറുത്തരച്ച മൂർഖൻ പാമ്പ് കറി റെഡി. ഫിറോസ് ചുട്ടിപ്പാറയുടെ പുതിയ വീഡിയോക്ക് രൂക്ഷ വിമർശനം. അറപ്പുളവാക്കുന്നുവെന്ന് പ്രതികരണം. പാമ്പിനെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച പ്രമുഖ ഫുഡ് ബ്ലോഗർ ഫിറോസ് ചുട്ടിപ്പാറയുടെ വീഡിയോക്ക് രൂക്ഷ വിമർശനം. കഴിഞ്ഞ ദിവസമാണ് പാമ്പിനെ കഴിക്കുന്ന വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഫിറോസ് ചുട്ടിപ്പാറ പുറത്തുവിട്ടത്. വിയറ്റ്നാമിൽ വെച്ചാണ് വീഡിയോ ചിത്രീകരിച്ചത്. മറ്റൊരു വ്ളോഗറായ രതീഷ് മേനോനും കൂട്ടത്തിലുണ്ട്. വിയറ്റ്നാമിലെ മാർക്കറ്റിൽ നിന്നാണ് രണ്ട് പാമ്പുകളെ ഫിറോസ് ജീവനോടെ വാങ്ങിയത്. എലി മുതൽ കോഴി വരെ കടയിൽ ജീവനോടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വിഷമുള്ള മൂർഖനെ പ്രത്യേകം കവറിലാക്കി വെച്ചിട്ടുണ്ടെന്നും പ്രദേശവാസിയായ സ്ത്രീയോട് പാമ്പിനെ കൊന്ന് ചെറിയ കഷണങ്ങളാക്കി കൊടുത്ത് മറ്റ് ചില ചേരുവകളും ചേർത്ത് വെക്കുന്നത് പാമ്പ് കറി എല്ലാവരുടെയും പാത്രങ്ങളിലും ഫിറോസ് വിളമ്പി നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടെയുണ്ടായിരുന്ന പ്രദേശവാസികളാണ് പാമ്പിൻ കറി കഴിക്കുന്നത്. പതിനൊന്ന് മിനിറ്റിൽ ദൈർഘ്യമുള്ള വീഡിയോ ഇതുവരെ നാലര ലക്ഷത്തോളം ആളാണ് കണ്ടത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ഫുഡ് ബ്ലോഗറെ വിമർശിച്ച് രംഗത്ത് വന്നത്. അറപ്പുളവാക്കുന്നു എന്നായിരുന്നു പ്രധാന വിമർശനം. നിങ്ങളോടുള്ള സകല ബഹുമാനവും നഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് നിരവധി കമന്റുകളാണ് വീഡിയോക്ക് താഴെ വന്നിട്ടുള്ളത്. മുമ്പ് മുതലയെ ഗ്രിൽ ചെയ്യുന്ന വീഡിയോയും ഫിറോസ് പോസ്റ്റ് ചെയ്തിരുന്നു.